അസ്സലാമു അലൈക്കും. നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനം തരുന്ന ഒരു ദിക്റാണ് പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ആ ദിക്റിനെ പറ്റി പറഞ്ഞത് തന്നെ സ്വർഗത്തിലെ നിധി എന്നാണ്. ആ പറയുന്നതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ മഹത്വം എത്ര ഉണ്ട്. അപ്പോൾ ജീവിതത്തിൽ അത് എന്നും പ പകർത്തി ജീവിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തി ഈ മഹത്തായ ദിക്ർ ചൊല്ലിയാൽ അവന് തൊണ്ണൂറ്റൊൻപത് രോഗങ്ങളിൽ നിന്ന് അവനൊരു മരുന്നായി അത് മാറും എന്നാണ്. ആ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിലൊന്നാണ് നമുക്ക് ടെൻഷൻ ടെൻഷൻ ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ രക്ഷപ്പെട്ട്. എന്നും നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ ആ ടെൻഷൻ ഉണ്ടെങ്കിൽ ജീവിതം തന്നെ പോയി അല്ലേ. അത് ടെൻഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ രോഗം, മറ്റുള്ള ഏത് രോഗത്തിനേക്കാളും വലുതാണ് ടെൻഷൻ. അതില്ലാണ്ടായി കഴിഞ്ഞാൽ തന്നെ ഒരു വ്യക്തിക്ക് അത്രയും സമാധാനമാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി രാത്രി ഉറങ്ങുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലിയിട്ട് കിടന്നാൽ അന്ന് രാത്രി ആ വ്യക്തി ഒരു നല്ലൊരു സ്വപ്നം കണ്ടാൽ അത് യാഥാർത്ഥ്യമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് ഇറങ്ങുവാണെങ്കിൽ ആപത്തില്ലാതെ വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്നാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടുന്ന ഒരു ദിക്റാണിത്. അതുപോലെ തന്നെ നമ്മൾ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ എഴുപത് പ്രശ്നങ്ങളുടെ കവാടം കൊട്ടിയടക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ വീട്ടിൽ ദാരിദ്ര്യം ഇല്ലാതാകും, സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരിക്കലും വരില്ല. ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുകയുമില്ല. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തി ഈ ദിക്ർ ചൊല്ലിയിട്ട് മരണപ്പെട്ടാൽ അവനെ അഗ്നിസ്പർ അഗ്നി സ്പർശിക്കുകയില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഈ ദിക്ർ ചൊല്ലുന്നവന് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഈ ദിക്ർ പതിവാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദിക്ർ ചൊല്ലുന്നവൻ മരണസമയത്ത് സന്തോഷം ലഭിക്കുമെന്നാണ്. അവൻ്റെ ചെറു പാപങ്ങൾ പൊറുക്കപ്പെടും. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ തേടുന്ന ഒരു ദിക്റാണ് ഇത്. ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതി ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് എന്ത് കാര്യത്തിനാണോ ടെൻഷൻ അടിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾ ചൊല്ലുന്നതിലൂടെ അത്ഭുതകരമായി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ചൊല്ലി ദുആ ചെയ്യുക. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം കണ്ട് കിട്ടാതിരിക്കുകയില്ല. അതിൻ്റെ അർത്ഥം തന്നെ സർവശക്തനായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയുമില്ല എന്നാണ്. ആ ഒരു ആ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് തന്നെ നിങ്ങളുടെ എന്തൊരാഗ്രഹവും സാധിക്കാതിരിക്കില്ല. ഇൻഷാ അള്ളാ നിങ്ങൾ ആ ചൊല്ലിയതിന് ശേഷം മനസ്സിരുത്തി നിങ്ങളുടെ എന്താഗ്രഹമാണോ നിങ്ങൾ അത് സാധിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.